നെന്മാറ ഗവൺമെന്റ് ഗേൾസ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ജേഴ്സി വിതരണം ചെയ്തു.
വോളിബോൾ, ബാസ്ക്കറ്റ്ബോൾ കളിക്കാർക്കാണ് 40 ജേഴ്സികൾ വിതരണം ചെയ്തത്. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കായിക താരങ്ങളെ വാർത്തെടുക്കുക എന്നൊരു മഹത്തായ ലക്ഷ്യം അവരവരുടെ ആരോഗ്യ സംരക്ഷണം മാത്രമല്ല, അത് നമ്മുടെ സ്കൂളിൻ്റെയും സബ് ജില്ലയുടെയും പിന്നീട് നടക്കുന്ന ജില്ലാ, സംസ്ഥാനതല മത്സരങ്ങളിലൊക്കെയും നമ്മുടെ പ്രിയപ്പെട്ട കുട്ടികൾ ഇത് അവരവർ ഏത് ഫീൽഡിലാണോ വിൻ ചെയ്യുന്നത്, അങ്ങനെ മത്സരത്തിൽ വിജയിക്കുമ്പോൾ അവർ ഈ നാടിൻ്റെ പൊന്നോമനകളായി മാറും. അതാണ് എൻ്റെ ഒരു അഭിമാനം. ഈ സ്പോർട്സിനുള്ളൊരു പ്രശ്നം എന്താ അറിയോ? ഞാൻ അനുഭവത്തിൽ നിന്ന് പഠിച്ച രണ്ട് രണ്ട് കാര്യം. ഒന്നെന്താ, പിന്നെ എല്ലാ വിജയവും അവസാനത്തെ വിജയമാണെന്ന് ആരും കരുതണ്ട. എന്നാൽ ആദ്യത്തെ പരാജയവും അവസാനത്തെ പരാജയമായി കാണേണ്ടതുമില്ല, അല്ലേ?
മദർ PTA president ഷീജയാണ് ജേഴ്സി സ്പോൺസർ ചെയ്തത്. ചടങ്ങിൽ PTA president Baburaj അധ്യക്ഷനായി. ബിന്ദു, ശശികുമാർ, സലീന എന്നിവർ പ്രസംഗിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രവീൺ സ്വാഗതവും രാജലക്ഷ്മി നന്ദിയും പറഞ്ഞു.